രാജസ്ഥാൻ റോയൽസുമായുള്ള സൂപ്പർ പോരാട്ടത്തിലെ അതിഗംഭീര വിജയത്തിനു ശേഷം അതേ നാണയത്തിൽ ഡൽഹിയോട് വിജയിക്കാമെന്ന ലക്നൌവിന്റെ സ്വപ്നമാണ് KL Rahul തകർത്തെറിഞ്ഞത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സ് നേടിയത് 159 റൺസ് മാത്രമാണ്. ആധുനിക T20 ക്രിക്കറ്റിലെ കുറഞ്ഞ ടോട്ടലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഏകദേശം 3 ഓവറുകൾ ബാക്കി നിർത്തി delhicapitals വിജയം കാണുകയും ചെയ്തു. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഡൽഹിയുടെ തീരുമാനം ശരിയായ രീതിയിലല്ല തുടങ്ങിയതെങ്കിലും മത്സരത്തിൽ പിന്നീടങ്ങോട്ട് ഡൽഹിയുടെ സർവാധിപത്യമായിരുന്നു. 87 റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് അവസാനിപ്പിച്ച ശേഷം പിന്നീട് അങ്ങോട്ട് 159 റൺസിന് 6 വിക്കറ്റാണ് delhicapitals സ്വന്തമാക്കിയത്. മാർക്രം 33 പന്തിൽ 52 റൺസ് നേടിയപ്പോൾ മിച്ചൽ മാർഷ് 36 പന്തിൽ 45 റൺസ് നേടി. Nicholas Pooran, Abdul Samad, David Miller എല്ലാവരും പരാജയപ്പെട്ടപ്പോൾ 21 പന്തിൽ 36 റൺസ് നേടി ആയുഷ് ബദോണിയാണ് സ്കോർ 150 കടത്തിയത്. അവസാന ഓവറിലെ അവസാന രണ്ട് പന്തുകൾ ഫേസ് ചെയ്യാനെത്തിയ ഋഷഭ് പന്ത് ഡക്കിന് മടങ്ങിയത് മത്സരത്തിൽ നിർണായകമായി. മുകേഷ് കുമാർ 4 ഓവറിൽ 33 റൺസ് വഴങ്ങി 4 വിക്കറ്റ് നേടിയപ്പോൾ ചമീറയും മിച്ചൽ സ്റ്റാർക്കും ഓരോ വിക്കറ്റ് വീതം നേടി. ബാക്കി എല്ലാവരും മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ കരുൺ നായരുടെ വിക്കറ്റ് മാത്രമാണ് നിർണായക സമയത്ത് നഷ്ടമായത്. അഭിഷേക് പോറലെ 51 റൺസ് നഷ്ടപ്പെട്ടപ്പോൾ KL Rahul 57 runs നേടി. അക്ഷർ പട്ടേൽ 34 റൺസും എയ്ഡൻ മർക്രമാണ് 2 വിക്കറ്റും നേടിയത്. പ്രധാന ബോളർമാരെല്ലാം റൺസ് വഴങ്ങിയ മത്സരത്തിൽ ആധികാരികമായിട്ടാണ് delhicapitals വിജയം കണ്ടത്. പോയിന്റ് പട്ടികയിൽ ബഹുദൂരം മുന്നിലേക്ക് പോകാനും ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചു. ആ 8 മത്സരങ്ങളിൽ നിന്ന് 6 വിജയത്തോടുകൂടി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. തൊട്ടുമുകളിലുള്ള ഗുജറാത്ത് ടൈറ്റൻസിനോട് റൺ റേറ്റിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. അതേസമയം ഈ പരാജയം ലക്നൌവിനെ ഒത്തിരി കൂടെ സമ്മർദ്ദത്തിലാക്കി. റൺ റേറ്റും താഴേക്ക് പോയി. 9 മത്സരങ്ങളിൽ നിന്ന് 5 വിജയത്തോടുകൂടി അഞ്ചാം സ്ഥാനത്താണ്. വരുന്ന മത്സരങ്ങളെല്ലാം അതിനിർണായകവുമാണ്. 2 വിജയങ്ങൾ മാത്രം മതി ഡൽഹിക്കിനി പ്ലേ ഓഫ് ഉറപ്പിക്കാൻ. കാര്യമായ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഒന്നാമതായോ രണ്ടാമതായോ ഡൽഹിക്ക് ഫിനിഷ് ചെയ്യാം.